തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. Saint Francis School, Vaniyambalam, affiliated to C B S E, Delhi.
മറുകരയെത്താൻ മറ്റു മാർഗങ്ങളില്ല. ഇതോടെ താൽക്കാലിക പാലം നിർമ്മിക്കുകയാണ് നാട്ടുകാർ. വണ്ടൂർ ഷാരിയിൽ കൂട്ടായ്മയാണ് തോടിനു കുറുകെ സാഹസികമായി പാലം നിർമ്മിക്കുന്നത്. തോട്ടിൽ ജലനിരപ്പ് ഉയർന്നതോടെ ഇവിടെ പഞ്ചായത്ത് നിർമ്മിക്കുന്ന പാലത്തിന്റെ നിർമ്മാണവും താൽക്കാലികമായി നിലച്ച മട്ടാണ്.
പുതിയത് നിർമ്മിക്കാനായി നിലവിലെ പാലം ഗ്രാമപഞ്ചായത്ത് പൊളിച്ചതോടെ മറുകരയെത്താൻ ആറു കിലോമീറ്റർ ചുറ്റേണ്ട ഗതികേടിലാണ് നാട്ടുകാർ. ഒരു താൽക്കാലിക പാലത്തിനായി പലതവണ പഞ്ചായത്തിൽ പോയി പരാതി പറഞ്ഞിട്ടും പരിഹാരമായില്ല. പാലം പ്രവൃത്തി തുടങ്ങിയതോടെ തോട് വഴിയാണ് നാട്ടുകാർ മറുകര എത്തിയിരുന്നത്. ദിവസങ്ങളായി പെയ്യുന്ന കനത്ത മഴ കാരണം തോട്ടിൽ ജലനിരപ്പ് വളരെയധികം ഉയർന്നിട്ടുണ്ട്. ഇതോടെയാണ് നാട്ടുകാർ താൽക്കാലിക പാലം നിർമ്മിക്കാൻ തുടങ്ങിയത്. തെങ്ങ്, കമുക് മുതലായവ ഉപയോഗിച്ചാണ് നിർമ്മാണം. തെങ്ങും കമുങ്ങും സമീപത്തെ നാട്ടുകാർ സൗജന്യമായി നൽകുകയായിരുന്നു.
ഷാരി കൂട്ടായ്മ എന്ന കൂട്ടായ്മേൻ്റെ പേരിലാണ് ഷാരി ഒരു താൽക്കാലിക നടപ്പാലം ഇപ്പോൾ ഇവിടെ നിർമ്മിക്കുന്നത്. ഇവിടെ ഒരു മദ്രസ, അമ്പലം, അവിടേക്കൊക്കെ ഒരുപാട് ആളുകളും മദ്രസയിലേക്ക് ഒരുപാട് കുട്ടികളും രാവിലെ നടന്നു വരുന്നൊരു സ്ഥലമാണ്. അപ്പോൾ ഈ പാലം പണി പറ്റ് സാവകാശമായതിനാൽ ഈ ആ നാട്ടുകാർക്ക് പാലമില്ലാത്തതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായി. അപ്പോൾ നാട്ടുകാരനെ മുന്നിട്ടിറങ്ങി പത്തിരുപത്തഞ്ചോളം ആളുകൾ കൂടി കവുങ്ങും തെങ്ങൊക്കെ ഓരോരുത്തർ സംഭാവനയായിട്ട് നൽകി. അതൊക്കെ വെച്ച് ഞങ്ങൾ താൽക്കാലികമായി നടപ്പാലാണ് ഇവിടെ നിർമ്മിക്കുന്നത്.
അറുപത് ലക്ഷം ചെലവിലാണ് ഗ്രാമപഞ്ചായത്ത് ഇവിടെ പുതിയ പാലം നിർമ്മിക്കുന്നത്. മൂന്ന് മാസം മുൻപാണ് നിർമ്മാണം തുടങ്ങിയത്. News bureau, Wandoor.
ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണ വിസ്മയമൊരുക്കി Fun City Park. Fun City Park, Manalimal bus stand, Wandoor.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.